രണ്ടായിരത്തി പന്ത്രണ്ട് നവംബറിൽ ജോസ് സവേദർ എന്ന ഫിഷർമാൻ അദ്ദേഹത്തിന്റെ സുഹൃത്തായിട്ടുള്ള എസിക്കലിനൊപ്പം രണ്ട് ദിവസത്തെ ഫിഷിംഗ് ട്രിപ്പിനായിട്ട് മെക്സിക്കൻ കോസ്റ്റിൽ പ്ലാൻ ചെയ്യുകയുണ്ടായി. അങ്ങനെ ആ ഒരു യാത്ര സ്റ്റാർട്ട് ചെയ്തു. ബട്ട് അവർക്കൊട്ടും തന്നെ അറിയില്ലായിരുന്നു അവരുടെ ലൈഫിനെ അത്രത്തോളം മാറ്റിമറിക്കുന്ന ദിവസങ്ങളായിരിക്കും ഇനി ഉണ്ടാവുക എന്നുള്ള കാര്യം, അല്ലെങ്കിൽ ആ ഒരു യാത്ര അവർക്ക് വേണ്ടി കാത്തു വെച്ചിരിക്കുന്നത് എന്താണെന്നുള്ളത്. സോ യാത്ര സ്റ്റാർട്ട് ചെയ്തു. പെട്ടെന്ന് തന്നെ വലിയൊരു സ്റ്റോം ഉണ്ടാവുകയും അവരുടെ ആ ഒരു ചെറിയ ബോട്ടിനെ ഒരു ഫ്ലോട്ടിംഗ് പ്രിസൺ ആക്കി മാറ്റുകയും ചെയ്തു. വലിയ ശക്തമായ കാറ്റും ഒഴുക്കും ഈ ഒരു ബോട്ടിനെ കടലിന്റെ ഉള്ളിലേക്ക് കൊണ്ടുപോവുകയുണ്ടായി. പ്രോപ്പറായിട്ടുള്ള നാവിഗേഷൻ ടൂൾസോ എക്യുപ്മെന്റ്സോ ഒന്നും തന്നെ ഇല്ലാത്തത് കൊണ്ട് തന്നെ ആ ഒരു കടലിൽ അവർ പെട്ടുപോവുകയാണ് ചെയ്തത്. ദിവസങ്ങൾ മാസങ്ങളായി മാറുന്നു. മീനുകൾ, കടലാമകൾ, അതുപോലെ തന്നെ പക്ഷികൾ ഇവയെല്ലാം തന്നെ കൈകൾ കൊണ്ട് പിടിച്ച് പച്ചയ്ക്ക് തിന്ന് ജോസ് വിശപ്പടക്കി. ഈ ഒരു ദിവസങ്ങളും ഓരോ നാളുകളും കടന്നു പോകും തോറും അദ്ദേഹത്തിന്റെ സുഹൃത്തായിട്ടുള്ള എസിക്കലിന്റെ അവസ്ഥ വളരെയധികം മോശമായിട്ട് വരാൻ തുടങ്ങി. അദ്ദേഹം സ്റ്റാർവിങ് കാരണവും അതുപോലെ തന്നെ ഡീഹൈഡ്രേഷൻ കാരണമൊക്കെ തന്നെ അവശനാവുകയും പിന്നീട് മരണപ്പെടുകയും ചെയ്തു. ആ ഒരു ബോട്ടിൽ ജോസ് ഒറ്റയ്ക്കായി മാറി. അദ്ദേഹത്തിന്റെ will power കൊണ്ട് മാത്രമാണ് അദ്ദേഹം ആ ഒരു മാസങ്ങളോളം ആ ഒരു കടലിൽ ജീവൻ പിടിച്ചു നിർത്തിയത്. ഫൈനലി രണ്ടായിരത്തി പന്ത്രണ്ട് നവംബറിൽ സ്റ്റാർട്ട് ചെയ്ത, വെറും രണ്ടേ രണ്ട് ദിവസത്തേക്ക് മാത്രം സ്റ്റാർട്ട് ചെയ്ത അവരുടെ ആ ഒരു ജേണി രണ്ടായിരത്തി പതിനാല് ജാനുവരിയിൽ മാർഷൽ ഐലൻഡ് എന്ന് പറയുന്ന, അതായത് മെക്സിക്കൻ സിറ്റിയിൽ നിന്നും ഏകദേശം അല്ലെങ്കിൽ മെക്സിക്കൻ കോസ്റ്റിൽ നിന്നും പതിനായിരം കിലോമീറ്റർ അകലെയുള്ള മാർഷൽ ഐലൻഡിൽ അദ്ദേഹത്തിന്റെ ആ ഒരു ബോട്ട് ജോസുമായി മാത്രം ഒറ്റയ്ക്ക് ആ ഒരു ബോട്ട് ആ ഒരു ഐലൻഡിൽ എത്തിച്ചേരുകയുണ്ടായി. അതായത് രണ്ടായിരത്തി പന്ത്രണ്ട് നവംബറിൽ നിന്നും രണ്ടായിരത്തി പതിനാല് ജാനുവരി വരെയുള്ള ആ ഒരു ടൈം പീരീഡ് മീനുകളെയും കടലാമകളെയും പക്ഷികളെയും ഒക്കെ തന്നെ പച്ചയ്ക്ക് ഭക്ഷിച്ചുകൊണ്ട് ആ ഒരു ബോട്ടിൽ ജോസ് മാത്രം സർവൈവ് ചെയ്തു, അദ്ദേഹത്തിന്റെ will power കൊണ്ട് മാത്രം.